ചക്ക ചതിച്ച K S R T C ജീവനക്കാർക്ക് ആശ്വാസം. കഷായത്തിന്റെ പട്ടികയിലേക്ക് ചക്കയും പിന്നാലെ താൽക്കാലിക വിലക്കും. K S R T C ജീവനക്കാർ ഡ്യൂട്ടിക്കെത്തുമ്പോൾ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ നടപടി ഉറപ്പാണ്. പരിശോധന ആരംഭിച്ച് ഇതുവരെ നൂറുകണക്കിന് ജീവനക്കാർക്ക് സസ്പെൻഷൻ അടക്കം ലഭിച്ചതോടെ മദ്യപിച്ചെത്തുന്നവരിൽ കുറവുണ്ടായതായാണ് കോർപ്പറേഷന്റെ വിലയിരുത്തൽ. ഇത് പരിശോധിക്കാനായി ബ്രത്ത് അനലൈസർ പരിശോധന കർശനമായി തുടരുന്നുമുണ്ട്. എന്നാൽ ഹോമിയോ മരുന്നും കഷായവും കുടിച്ചെത്തുന്ന ജീവനക്കാർ പലപ്പോഴും പരിശോധനയിൽ പെടാറുമുണ്ട്. പന്തളം യൂണിറ്റിൽ ഇന്നലെ നടന്ന ഒരു സംഭവത്തിലൂടെ സംസ്ഥാന പഴമായ സ്വന്തം ചക്കയും ലിസ്റ്റിൽ ഇടം നേടിയിരിക്കുകയാണ്. ചക്ക കഴിച്ച് ഡ്യൂട്ടിക്ക് കയറിയ ജീവനക്കാരാണ് ഇന്നലെ പരിശോധനയിൽ കുടുങ്ങിയത്. വീട്ടിൽ നല്ല തേൻവരിക്ക ചക്ക മുറിച്ചപ്പോൾ അതിലൊരു പങ്ക് മറ്റു ജീവനക്കാർക്ക് കൂടി കൊടുക്കാമെന്ന് കരുതിയാണ് രാവിലെ ഡ്യൂട്ടിക്കെത്തിയ കൊട്ടാരക്കര സ്വദേശിയായ ഡ്രൈവർ ചക്കച്ചുളയുമായി എത്തിയത്. സുഹൃത്തുക്കൾ ഇത് വീതം വെച്ച് കഴിക്കുകയും ചെയ്തു. രാവിലെ ഡ്യൂട്ടിക്ക് ഇറങ്ങും മുൻപ് ചക്കപ്പഴം കഴിച്ചയാളാണ് ഊതിക്കലിൽ ആദ്യം കുടുങ്ങിയത്. ബ്രത്തലൈസർ പൂജ്യത്തിൽ നിന്ന് കുതിച്ചുയർന്ന് പത്തിലെത്തി. താൻ മദ്യപിച്ചില്ലെന്നും വേണമെങ്കിൽ രക്തപരിശോധന നടത്താമെന്നും അധികൃതരോട് ഡ്രൈവർ പറഞ്ഞു. എന്നാൽ മദ്യപിച്ചവരെ കണ്ടെത്താനുള്ള ഉപകരണത്തെ അവിശ്വസിക്കാനും വയ്യാത്ത അവസ്ഥയിലായി അധികൃതർ. ഒടുവിൽ സാമ്പിൾ പരിശോധന നടത്താമെന്നായി ജീവനക്കാർ. ഇതോടെ നേരത്തെ പരിശോധനയിൽ വിജയിച്ചവരെ വീണ്ടും പരിശോധിച്ച് പരീക്ഷണം. ആദ്യം ഊതിയപ്പോൾ പൂജ്യം. ചക്കച്ചുള കഴിച്ചു കഴിഞ്ഞ് ഊതിയപ്പോൾ തെളിഞ്ഞത് അദ്ദേഹവും മദ്യപിച്ചെന്ന് തെളിയിക്കുന്ന സംഖ്യ. ആദ്യ ഫലം പൂജ്യത്തിലുള്ള പലരും ചുള കഴിച്ചതോടെ കുടിയന്മാരായി. ഇതോടെ വില്ലൻ ചക്ക തന്നെയെന്ന് അധികൃതർ ഉറപ്പിച്ചു. ഇതോടെ ഡിപ്പോയിൽ താൽക്കാലികമായി ചക്കപ്പഴത്തിന് വിലക്കേർപ്പെടുത്തി. നല്ല മധുരമുള്ള പഴങ്ങൾ പഴക്കം മൂലം പുളിച്ചാൽ അതിൽ മദ്യത്തിന്റെ അംശം കണ്ടെത്താൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. അതാണ് ജീവനക്കാർക്ക് ഗുണകരമായത്. നേരത്തെ Kozhikode K S R T C bus driver Shibish breath analyser പരിശോധനയിലൂടെ മദ്യപിച്ചെന്ന് കണ്ടെത്തിയ സംഭവത്തിൽ വില്ലൻ ഹോമിയോ മരുന്നെന്ന് പിന്നീട് കണ്ടെത്തിയതോടെ നടപടി ഒഴിവാക്കിയിരുന്നു. കഷായം കുടിച്ച ജീവനക്കാരനെയും ഊതിക്കൽ ചതിച്ചിട്ടുണ്ട്. പൊതുഗതാഗത മേഖലയിൽ പണിയെടുക്കുന്ന ജീവനക്കാർ കൃത്യനിർവഹണത്തിനിടയിൽ യാതൊരു തരത്തിലുള്ള ലഹരിയും ഉപയോഗിക്കുന്നത് അനുവദിക്കാനാകില്ലെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മുതൽ കെ എസ് ആർ ടി സിയുടെ വിജിലൻസ് ടീം ബ്രത്ത് അനലൈസർ പരിശോധനകൾ ആരംഭിച്ചത്. പിന്നാലെ നൂറ്റി മുപ്പത്തിയേഴ് ജീവനക്കാരെ മദ്യപിച്ചിരുന്നതായും മദ്യം സൂക്ഷിച്ചതുമായി കണ്ടെത്തി. എന്നാൽ പരിശോധന ആരംഭിച്ച സമയത്ത് എല്ലാ യൂണിറ്റുകളിലും പരിശോധന നടത്തിയപ്പോൾ ഒരു ദിവസം ഇരുപത്തിരണ്ട് മദ്യപിച്ച കേസുകൾ വരെ റിപ്പോർട്ട് ചെയ്തിരുന്ന സ്ഥാനത്ത് ചുരുങ്ങിയ ദിവസം കൊണ്ട് പരിശോധനയിൽ ഒരു പോസിറ്റീവ് കേസ് മാത്രം റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയതായി ഗതാഗത മന്ത്രി വിശദമാക്കിയിരുന്നു.